സാധാരണക്കാർക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു അയ്യായിരം രൂപയെങ്കിലും കയ്യിൽ വേണം. അതുമാത്രമല്ല, കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്ലാനുകൾ അന്വേഷിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഏറ്റവും വലിയൊരു സന്തോഷ വാർത്തയാണ് ഈ സമയത്ത് വരുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് ആ, പോസ്റ്റ് ഓഫീസുകൾ വഴി, അതും ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ വഴി നടപ്പിലാക്കുന്ന നിവ ബൂപ്പയുമായിട്ട് സഹകരിച്ച് I P P B നടപ്പിലാക്കുന്ന ആ, ഹെൽത്ത് പ്ലസ് എന്ന് പറയുന്ന പ്ലാനിനെ പറ്റിയാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ നമുക്ക് ലഭിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജാണ്. അതും ആരോഗ്യ ഇൻഷുറൻസ് ആണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക കൂടി ചെയ്യുക. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വാർഷിക പ്രീമിയത്തിലാണ് നമുക്ക് വ്യക്തിഗത പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുമാത്രമല്ല, കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള പ്ലാനുമുണ്ട്. ദമ്പതികൾക്ക് സ്കീമിൽ ചേരാൻ സാധിക്കും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുടക്കേണ്ടി വരും. ഇനി ഒരു കുട്ടി കൂടി ഉണ്ടെങ്കിൽ കുട്ടിയെ കൂടി നമുക്ക് ഈ പ്ലാനിൽ ചേർക്കാം. അങ്ങനെ വരുമ്പോഴേക്കും പ്ലാൻ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന രീതിയിലേക്ക് മാറും. ഇനി രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ആ, അതായത് ദമ്പതികൾക്കും അതോടൊപ്പം രണ്ട് കുട്ടികൾക്കും സ്കീമിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണ് ഇത്തരത്തിൽ പ്ലാനുകളിൽ ചേരാനുള്ള ഒരു പ്രായപരിധി സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, ആ, നമുക്ക് കുട്ടികളാണ് എങ്കിൽ തൊണ്ണൂറ്റിയൊന്ന് ദിവസം മുതൽ പ്രായമുള്ള കുട്ടികളെ ഇതിലേക്ക് ചേർക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഫാമിലി പ്ലാനുകളിൽ കുട്ടികൾക്ക് തൊണ്ണൂറ്റിയൊന്ന് ദിവസം പിന്നിട്ടിരിക്കണം എന്നൊരു രീതിയുണ്ട്. ഇനി അത് മാത്രമല്ല, നിലവിൽ ഈ പ്ലാൻ ആരംഭിക്കുന്നത് പോളിസി എടുത്തു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിന് ശേഷം നമുക്ക് ഏത് രോഗത്തിനും ചികിത്സകൾ തേടുന്നതിന് വേണ്ടി സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതൊരു ടോപ്പപ്പ് പ്ലാൻ കൂടിയാണ്. മറ്റൊരു ഇൻഷുറൻസ് ഉണ്ട് എങ്കിൽ ആ ഇൻഷുറൻസിനോടൊപ്പം തന്നെ ഈ ഇൻഷുറൻസ് കൂടി എടുക്കുന്നതിന് വേണ്ടിയും ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടിയും സാധിക്കുന്നതാണ്. ടോപ്പപ്പ് പ്ലാൻ ആയതുകൊണ്ട് തന്നെ രണ്ട് ലക്ഷം രൂപ ഇതിനകത്ത് ഡിഡക്റ്റബിൾ ആയിരിക്കും. അതായത് രണ്ട് ലക്ഷം രൂപ വരെയുള്ള ക്ലെയിമുകൾ ഇതിൽ ലഭിക്കുന്നതല്ല. മൂന്ന് ലക്ഷം രൂപ ഒരു വർഷം നമുക്ക് ക്ലെയിം ആയി എങ്കിൽ ഇതിൽ രണ്ട് ലക്ഷം രൂപ ലഭിക്കുന്നതല്ല, ഒരു ലക്ഷം രൂപയെ ലഭിക്കുകയുള്ളൂ. ഈ സമയത്താണ് മറ്റൊരു ചെറിയ ഇൻഷുറൻസ് കൂടി ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ പ്രയോജനം ലഭിക്കുക. അതിൽ നിന്ന് രണ്ട് ലക്ഷം നമുക്ക് ക്ലെയിം ചെയ്യാം. അതോടൊപ്പം തന്നെ ഏർ, നമുക്ക് ഒരു ലക്ഷം രൂപ ഇതിൽ നിന്ന് ലഭിക്കുന്നതുമായിരിക്കും. ഇനി പതിനഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ആകുമ്പോൾ രണ്ട് ലക്ഷം രൂപയോളം ഡിഡക്റ്റബിൾ ആണ്. ബാക്കി തുകയായിരിക്കും നമുക്ക് ലഭിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ അഞ്ഞൂറ്റി മുപ്പത്തിയാറോളം വരുന്ന ഡേ കെയർ പ്രൊസീജിയർ കൂടി ഇതിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ പ്രൊസീജിയറുകൾക്കും ഈ ഒരു പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് ലഭിക്കുന്നതായിരിക്കും. ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപുള്ള മെഡിക്കൽ ചെലവുകൾ മുപ്പത് ദിവസം വരെയും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം അറുപത് ദിവസം വരെയുള്ള ആ, ചെലവുകൾക്ക് ഇതിൽ നമുക്ക് ഫണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ലഭിക്കുന്നത് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ I P P ബിയും നിവ ബൂപ്പയുമായിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്ന ഈ ഇൻഷുറൻസ് പോളിസി ഇതിനോട് ടൈപ്പുള്ള വിവിധ ആശുപത്രികളുണ്ടാകും. ഈ ആശുപത്രികളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടാകും. നമ്മളുടെ ഏഹ്, ചെറുകിട പോസ്റ്റ് ഓഫീസുകളിൽ ഈ സ്കീമിനെ പറ്റി അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപക്ഷെ ഇതിനെപ്പറ്റി ധാരണ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഹെഡ് പോസ്റ്റ് ഓഫീസുകൾ സന്ദർശിക്കുക. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഹെൽത്ത് പ്ലസ് എന്ന് പറയുന്ന പ്ലാനിനെ പറ്റി വിശദമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം ആ നമുക്ക് അപേക്ഷകൾ വെക്കുന്നതിനായിട്ട് സാധിക്കും. പോസ്റ്റ് ഓഫീസിൽ നിലവിൽ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഇരുന്നൂറ് രൂപ നൽകി I P P B account എടുത്ത ശേഷം ഈ ഇൻഷുറൻസിൽ ചേരാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.